ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് എന്താ വെച്ചാൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. സംഭവം ഇന്നൊരു ബിസി ഡേ ആണ്. ഇന്ന് രാവിലെ തന്നെ നമുക്ക് ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ട്, എനിക്കും ഷമക്കും.
അതെ.
എന്തിന്?
അക്കൗണ്ട് എടുക്കാൻ.
ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ബാങ്ക് അക്കൗണ്ട് ഒന്നും തുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ ഷർമനെ വന്നുകാണ്ട് എടുത്തിട്ടുണ്ട്.
മായ.
മഴ പെയ്യാണ്ടൊക്കെ, മഴക്കാലല്ലേ. അപ്പം ഇനി ബാങ്കിൽ പോയിങ്ങാണ്ട് ഞങ്ങൾ ആദ്യമായിട്ടാണല്ലേ ബാങ്ക് അക്കൗണ്ടൊക്കെ തുടങ്ങണം, അതിന്റെ പൊലിവിലാണ്. ഇനി ഞങ്ങൾ GPay ഒക്കെ സ്വന്തമായിട്ട്.
പൈസ.
പൈസ ഇടാൻ അത് വേറെ കാര്യം.
ഇജിട്ടരിച്ച്.
ആ ഓക്കെ. അപ്പോൾ എന്താ, അങ്ങനെയാണ് ബാങ്കിൽ പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്കൂളിൽ പോകണം. സ്കൂളിൽ പോയിട്ട് നമുക്ക് എന്താ സർട്ടിഫിക്കറ്റ് ഇല്ല, TC അല്ല, സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പറഞ്ഞണം.
പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ്.
ആ +2-ന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പറഞ്ഞേക്കട്ടെ. അപ്പം ഇനി അത് വാങ്ങിക്കണം. എന്തായാലും വീഡിയോ ഇട്ട് പോവാ. ഓക്കെ, എന്താ ഉണ്ടായത് ഗൈസ്? ഞങ്ങൾ ബാങ്ക് പോയിട്ടോ, പക്ഷേ അവിടെ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു അല്ലേ, വലിയ ഫോട്ടോ എടുക്കണം പറഞ്ഞു.
ഇത്ര വലിപ്പല്ല ഫോട്ടോ.
സോ അതുകൊണ്ട് നമ്മൾ വീണ്ടും സ്റ്റുഡിയോയിലോട്ട് വന്നിട്ടുണ്ട്.
എന്തിനടുക്കണ?
അങ്ങനെ നമ്മൾ എന്താ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ സ്റ്റുഡിയോയിൽ വന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുകയാണ്. നമ്മൾ അവിടെ തന്നെയാണ് SBI bank. Okay guys, അങ്ങനെ ഞങ്ങൾ ബാങ്കിൽ വന്നപ്പോൾ കുറച്ച് അലവലാദികളായിട്ടുള്ള വ്യക്തികളെ കണ്ടിട്ടുണ്ട്. ഇജ്ജ് എന്തിനാ വന്നിക്കണ്?
ഞാൻ ഇവക്ക് തണുപ്പ് TTC.
ഒക്കെ എന്താ തുണക്ക് വരാൻ പേടിയാ? TTC കൊടുക്കുമ്പോ എന്താ ആരെ
ഞാൻ അറിവില്ല ഒരാൾ വേണം പറഞ്ഞപ്പോ,
ഒരു ധൈര്യത്തിന്?
അറിവില്ല ആളൊപ്പം വേണം പറഞ്ഞപ്പോ ഞാൻ പോകാൻ പറഞ്ഞ കോളേജ് ഒഴിവാക്കി പോന്നു.
അല്ലെങ്കിൽ ഇപ്പൊ എന്നിങ്ങനെ പോവലാണല്ലോ. ഗൈസ്, വലിയ സൗണ്ടിൽ ഇവിടെ വർത്താനം പറയാൻ പറ്റാത്തോണ്ട്
ക്ലാസ് എടുക്കാത്തോണ്ടാണ് ഓള് കോളേജിൽ പോണത്. ക്ലാസ് എടുക്കുന്നോണ്ട് ഓള് പോകൂല.
ഓളൊക്കെ അല്ലെങ്കിൽ ആരാണ് പ്രതീക്ഷിച്ചത്? വെറുതെ അങ്ങോട്ട് പോവല്ലേ, 24 മണിക്കൂർ വിളിച്ചിരുന്നോ? അപ്പൊ ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നിട്ടാണ്.
പറ പറ, സൗണ്ട് ഉണ്ടാവൂല.
കാരണം നമ്മൾ നല്ല ലേറ്റ് ആയതുകൊണ്ട് നമ്മളോട് ടീച്ചേഴ്സ് പറഞ്ഞു നിങ്ങൾ ഇത്രയും നേരം എവിടെയായിരുന്നു.
ഇൻട്രോ എടുത്തുക്കണോ? ഇൻട്രോ.
അപ്പൊ എന്തായാലും എന്താ പറയാ, ടീച്ചേഴ്സ് ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞിട്ട് എന്നാ തൊള്ളന്റെ ഉള്ളിലേക്ക് കയറ്റേ.
എടി, ഞാൻ ഓഫ് വൈറ്റ് ഷാൾ ഇടാൻ നിന്നതേനു, വേണ്ട കരുതി.
ഏ ഓ ഗൈസ്, ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണ്ടേന്ന് അറിയണില്ല ഞങ്ങളെ സ്കൂളിലെത്തിയിട്ട്.
ഞങ്ങളെ സംഭവം കോളനിയാണ്. ഞങ്ങളെ ഡ്രസ് ഐസാര് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഉണ്ടല്ലോ. ആ ഒരു പഴയ വൈബ് അങ്ങോട്ട് കിട്ടുന്നില്ല.
ഇല്ല, കാരണം നോക്കി ഇവിടെ ഒക്കെ പണിയെടുക്കണേ.
പണി എടുക്കണോണ്ടല്ല, നമ്മള് ടീച്ചേഴ്സിന്റെ പവർ ഇവിടെ ഇല്ല, പിന്നെ സ്റ്റുഡൻസും ഇല്ല. എന്തുകൊണ്ട്? നമ്മൾ ഇല്ലാത്തത് കൊണ്ട്, പിന്നെ നമ്മൾ ടീച്ചേഴ്സ് ഇല്ലാത്തത് കൊണ്ട്. ഞങ്ങളെ C2 ബ്യൂട്ടി ക്യൂനായിരുന്നു അത്. എന്തൊരു ചൊറുക്കാണല്ലേ കാണാന്, അല്ലേ?
ഹായ് പറ.
അച്ഛൻ ഊമേ തൊള്ളർക്കൂല. ഓ അല്ലാന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ ഇങ്ങനെ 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 ഇട്ടാ പൊട്ടിങ്ങാണ്. ഇപ്പൊ ഒന്നും പറയാനില്ല. +2 കഴിഞ്ഞപ്പോ എല്ലാരും ഡീസെന്റ് ആയി. എന്താ എനിക്ക് കൊറേ കാലത്തിന് ശേഷം വന്നു, അല്ല കൊറേ കാലത്തിന് ശേഷം ഇങ്ങോട്ട് വരുന്നത് എന്താ തോന്നുന്നേ?
നമ്മളിവിടുത്തെ കുട്ടികളല്ലല്ലോ ഇപ്പൊ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടല്ലോ.
ആ ഓക്കെ, പറ.
സാർമാരൊക്കെ മാറി പുതിയ സാർമാരായി.
ആ നമ്മളില്ല അത്ര വൈബില്ലല്ലോ ഇപ്പൊ.
ഇല്ലല്ലല്ല, ഞങ്ങളാണ് വൈ
ഞങ്ങളെന്ന് പറയുമ്പോ ആ
അല്ല ഞമ്മള്.
എല്ലാ ക്രെഡിറ്റും വാങ്ങിക്കണം. വരൂ ഗൈസ്, നമുക്ക് നമ്മളെ സ്കൂളിൽ
ഗൈസ്, ഞങ്ങൾ പ്രിൻസിപ്പാളെ റൂമാണ്.
അവിടെ ഉണ്ട് പടത്തോയെ. സംഭവങ്ങൾ ഇതൊക്കെ കണ്ടു. പിന്നെ ഫ്രഷേഴ്സ് ഡേ അന്ന് കാണിച്ചു തന്നേക്കണ. പക്ഷെ അന്ന് എല്ലാവരും ഉണ്ടായില്ല. അന്ന് ഞാനും ജെംസും മാത്രം ഉണ്ടായി. പക്ഷെ ഇന്ന് എല്ലാവരും ഉണ്ട്. തിമർത്താൻ പോവാണ്. എന്ത് മേടിച്ചു കണ്ട് നിങ്ങളെ ചോദിച്ചില്ല മീഷോന്നാണോ ഡ്രസ്സ്? അതിന്റെ ഉടമയാണ് നിൽക്കണേ. ചോദിക്കാം ചോദിക്കാം, പറ പറ. ഗൈസ്, ഇൻസ്റ്റഗ്രാമിന്ന് അത്ര ഡ്രസ്സ്. ഹെന്നാ എന്താ വർത്താനം? സുഖം. ഞങ്ങൾ അടിപൊളി. ഞങ്ങളെല്ലാരും സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാന് എവിടെ എത്തിയിട്ടുള്ളേ? അപ്പൊ ഓക്കെ ഗൈസ്, ഗൈസിന്റെ ജൂനിയേഴ്സ് പറയൂ. ഹലോ, എന്താ വർത്താനം ഗൈസ്? കൊറേ കാലത്തിന് ശേഷം സ്കൂൾ
C2B റാണികളാണിവർ.
C2B അലമ്പ് എന്ന് പറഞ്ഞ ഈച്ചങ്ങളാണ് അലമ്പ്.
1, 2, 3.
4 5 നമ്മൾ അവിടെ കണ്ടില്ല നമുക്ക്.
ആ, അവിടെ കാണും.
ഓക്കെ ഗൈസ്, ഇതിന്റെ യൂട്യൂബ് ചാനലാണ്.
ഓ.
എന്താണ് സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
കാണുന്നുണ്ടോ? വീഡിയോ കാണുന്നുണ്ടോ? അതാ, അത് ശ്രേയ കോഴിക്കോട്ട് നിന്ന് വരുന്നു.
അതെ, പ്രൊവിഡൻസ് പ്രൊവിഡൻസ്. എന്ത് പറയാ, എന്ത് പറയാ?
ഉണ്ട് ഉണ്ട്. ബാങ്ക് ശരിയായോ?
ജംസ് എന്താ വരാത്തെ?
ബാങ്ക് ഓളെ നിലമ്പൂർ എത്തിയിട്ടുള്ളൂ. ബാങ്ക് എന്താ എന്താ
Guys, guys, guys,
എന്താ?
എനിക്ക് കയ്യിട്ട് കയ്യിട്ട്. എടി, എനിക്ക് ഗിഫ്റ്റ്.
കൈകെട്ടി കൈകെട്ടി. എടി, എന്താ, നമുക്ക് എവിടെയെങ്കിലും മാറിക്കണം.
OMG, ഞാൻ ആദ്യമായിട്ട് ഷാളിന്റെ ഒരു ഗിഫ്റ്റ്.
ഗൈസ്, അടിപൊളി. എടി, എനിക്ക് വരക്കാൻ വെക്കും എന്നെ. എടി, ഞാനും വരച്ചു കൊടുക്കും. എടി, അടിപൊളി. You are the real artist.
ഓ, ഇജ്ജ് അതിനാണ് നടന്നത്. എന്തിനു വിളിക്കണ്ടേ?
അത് കാട്ടി കൊടുക്ക്.
ഗൈസ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ടടാ ടടാ.
ടടടടട്ടാ. ഗൈസ്, എനിക്ക് ഭയങ്കര സന്തോഷം.
സീ.
കരയില്ല. എടി, ഞാൻ ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയി.
ഞങ്ങൾക്കൊന്നൊന്നുമില്ല. ആ, ഞാൻ വരച്ചു തരും, ഞാൻ വരച്ചു തരും.
എടി, എടി, എടി.
പക്ഷെ കൊരങ്ങന്മാരൊക്കെ.
നോക്ക്. ഇനി ഇതുണ്ടല്ലോ, ഗൾഫ് പോയിങ്ങാണ്ട് വരികയാണ്.
എന്ത് എന്ന് കളിയെ?
മുട്ടായി കൊടുക്കണം, മുട്ടായി കൊടുക്കണം.
മുട്ടായി എടുക്ക്, മുട്ടായി എടുക്ക്, മുട്ടായി എടുക്ക്, മുട്ടായി എടുക്ക്. ഈ എന്നാ ഗൾഫ് പോയേ?
അമ്പ മുട്ടായി, പശു മുട്ടായി, പശു മുട്ടായി.
എടി, അതിന്റെ പേര് അതല്ല, കാരമൽ ഫഡ്ജ്.
ഇജ്ജ് വലിയ ഇംഗ്ലീഷുകാരൊന്നും ഞങ്ങളിവിടെ അമ്പ മുട്ടായി, പശു മുട്ടായി എന്നൊക്കെ പറയാം.
എടീ, thank you.
ഇല്ല, തരൂല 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 തരൂല.
തന്നോ തന്നോ.
ഫോണ് തരൂല.
രണ്ടെണ്ണം രണ്ടെണ്ണം അഞ്ചാല് രണ്ടെണ്ണം.
ഒന്നുള്ളൂ തരാൻ പറഞ്ഞിട്ടുണ്ട്.
കുഞ്ഞാലിക്ക് മനസ്സിലായി.
യൂട്യൂബർ മുട്ടായിക്ക് വേണ്ടി തല്ലുകൂടുന്നത് കണ്ടോ?
ഗൈസ്,
അതെ അതെ.
അതില് വേറെ വെള്ള മുട്ടായി കണ്ടു.
അനക്ക് കിട്ടിയോ?
തരൂല.
എന്നാ ശരി, ബൈ.
ഗൈസ്, ഞങ്ങളെ ക്ലാസ്സിലെ പഠിപ്പ്.
നജുമ, ഞങ്ങക്ക് ഞങ്ങളെ എല്ലാ എക്സാമിനും വൈകാട്ടി അല്ല, ഇംഗ്ലീഷ് ആൻഡ് അറബി.
എല്ലാത്തിനും ഫുള്ളേക്കരം. ഗൈസ്, ഓളിപ്പോ മമ്പാട് കോളേജിൽ. ഇനി മമ്പാട് കോളേജ് ഇപ്പൊ ക്ലാസ് പോണൊന്നുമില്ല അത്രേ. MES MES നാജിയെ നെജ്മ.
അതിലില്ലടി.
നോക്കി ഗൈസ്.
എടി, ഓള് വിളിക്കണ്.
കെട്ടിക്കൂടി കെട്ടിക്കൂടിടാ കണ്ണ. നിങ്ങളെ ഞാൻ ഇന്ന് മുതൽ ബ്ലോഗ് കൊണ്ടുവരൂല.
എടി, നമ്മള് കാരണാണോ അത്രയും സബ്സ്ക്രൈബേഴ്സും എല്ലാതും.
ആ, പറ പറ, ഒന്നും കൂടെ ഒന്നും കൂടെ, കേട്ടില്ല.
എടി,
പൊന്നാര അൻസാരിയെ ഒന്ന് മൈൻഡാക്ക്.
ഞമ്മള് കാരണാണോ അത്രയും സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും അത്രയും?
ഓക്കെ, ബൈ.
നമ്മളാണ് ഫുൾ സപ്പോർട്ട്. എന്നിട്ട് ഓള് നമ്മളെ ഒഴിവാക്കുക.
പോ പോ പോ. Okay okay, bye. Okay, ഇന്ന് ആർക്കെങ്കിലും മന്തി അൽഫാമും വേണോ? ഷവർമ്മ? ഗൈസ്, തിന്നണ കാര്യം പറഞ്ഞാലൊക്കെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും.
നമ്മള് പ്രാങ്ക് ചെയ്യാണ്.
മൈൻഡ് ആക്കണ്ട, മൈൻഡ് ആക്കണ്ട.
പ്രാങ്കം വീഡിയോ കേട്ടോ ഗൈസ്.
പ്രാങ്കല്ല, ഇവലെപ്പോഴും കൊത്താണ്.
പ്രാങ്ക് നമ്മൾ സംസാരിക്കൂല.
അതിന്റേതാണ്. എല്ലാ ഗ്യാങ്ങിലും ഉണ്ടാവും ഒരു ലേറ്റ് പേഴ്സൺ.
ലേറ്റ് കമ്മർ. ഓളെ 9:45 ബസ് കയറാനിട്ട് 11 മണിക്കാക്കാരെ ബസ് കയറിക്കണ.
ഇച്ച മോളത്തരത്തിന്റെ ഗൈസ്, ഇച്ച കാരണം എല്ലാ പരിപാടിയും ലേറ്റ് ആക്കാൻ അറിയോ?
ഇവിടെ തന്നുക്കണോ? അത് പറ.
പിന്നെ കൊടുത്തു.
കൊടുത്തോ?
ആ.
കഴിഞ്ഞു, കിട്ടി. ഞങ്ങൾ പോന്നോ? ഇല്ലട്ടോ മോട്ടാ.
ഈ മണ്ണുണ്ണി.
നേരത്തെ പ്ലാൻ ചെയ്യണ്ടേ? ഞാൻ നേരത്തെ ഇതിന് പറഞ്ഞു.
ഭയങ്കര
ഇജ് പോയ പോതില്ലേ?
നോക്ക്, ഇപ്പൊ ഭയങ്കര സത്യസന്ധതായിട്ടാണ് പറയാ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും സത്യം വരൂലല്ലോ.
അല്ലേ?
ഇത് നോക്കിക്കാ, പലതരം ബാഗ് ഗൈസ്. എത്ര ബാഗ് ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, തിരി, അഞ്ച്. വാ, സൂപ്പർ. പലതരം ബാഗ്. എത്രയാണ് ഇതിനൊക്കെ വിൽക്കാൻ വന്നതാ? ഓൾ സ്കൂളിലെ കുട്ടികളൊക്കെ വാങ്ങിക്കൊന്ന് കരുതുങ്ങാണ്ട് എല്ലാ ബാഗ് എടുത്ത് പോന്നതാ അല്ലേ?
കണ്ടോ, ഓലടുത്തൊന്നും ബാഗില്ല. ഫാനാട്ട് എന്താ ചെയ്യാ?
അതോ
നന്മമരം
എന്ത്?
ഓവർലോഡ്.
അതെ.
കോലം നോക്ക.
ഗൈസ്,
അതെ,
Jalva Gems insta page.
അതെ അല്ലേ?
ചവിട്ടല്ലേ ചളി കറക്കുച്ചൊക്കെ.
ആ, ഇൻക ചളി. നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എത്തിയിട്ടുണ്ട്. നോക്ക്, ഷമൻ അല്ല, ജംസിന്റെ അടിയന്തരം ഉണ്ട് ഇപ്പടുത്ത്. അപ്പൊ അതിന് മേക്കപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ബഡ്ജറ്റ് എത്ര പാക്കേജ് ഒക്കെ?
അടിയന്തര ചടങ്ങ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് കൊടുക്കാം.
ഓക്കെ ഗൈസ്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട്, സിൻസ്ല ആൻഡ് ഒഫീഷ്യലി സർട്ടിഫിക്കറ്റ് ഇതാക്കിയില്ലേ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. സിൻസ്ലാസ് മേക്ക് ഓവർ ആണ് ഇൻസ്റ്റാ പേജ്. അപ്പൊ എല്ലാവരും അത് ഫോളോ ചെയ്യുക. പിന്നെ അടിപൊളി മേക്കപ്പും കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് വർത്തായിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് അല്ലേ സംഭവം ചെയ്യണത്. അടിപൊളിയാണ്. ഓളെ വർക്കിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്താ പറയാ, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, bye. നമ്മളെ സഫ എത്തിയിട്ടുണ്ട്. സഫ അങ്ങ് വളാഞ്ചേരിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്, ഇമ്പോർട്ട് ആക്കിയതാണ്. ആ, CA പഠിക്കാനേ, സിഎന്റെ രാജകുമാരി. തലൊക്കെ നോക്കാം, പൊന്തിക്കണ, പഠിച്ച് പഠിച്ച് വീണതാണ്. എങ്ങനെയുണ്ട് സിഎനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേ. അതന്നെ, ആരും എടുക്കരുത്.
കിട്ടോ?
എടി, ഇങ്ങനെയാണ് CA set ആണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടുന്ന് പറ.
എന്താ വെച്ചാലേ ടൈമില്ല, കൊറേ പഠിക്കാണ്ട്, പക്ഷെ ടൈമില്ല, അതാണ് പ്രശ്നം.
ടൈമാണ് പ്രശ്നം.
ടൈമാണ്.
അല്ലാത്ത കുഴപ്പമൊന്നുമില്ല, രാത്രി ഉസാറാണ് അല്ലേ? ഓക്കെ ഗൈസ്, അസ്ലഹിന്റെ പുതിയ വാച്ച്, അതിന്റെ പ്രൊമോഷനാണ്. എന്താ അതിന്റെ പേര്? ഫെനലക്സ്. ഞാനേ എന്റെ മുന്നിൽ വന്നങ്ങാണ്ട് സംസാരിക്കണം. അപ്പൊ ഇടക്ക് നമുക്ക് ഇങ്ങനെ നോക്കണം. ഞാൻ എന്തെങ്കിലും ഡേറ്റ് കാര്യങ്ങൾ നോക്കണം കേട്ടോ കരുതിയത്. അപ്പൊ
കാട്ടുകൂടെ 2000 രൂപ, പക്ഷേ 250.
ആ, എന്താ 100 രൂപ എന്താ എന്റെ സ്വഭാവം കൊണ്ട് കുറച്ചതാ?
ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ വണ്ടൂര് വരണം. വണ്ടൂര് ഇവിടെ ഏതൊരു ഷോപ്പാണ്.
അതല്ല.
അപ്പോ എന്താണ് അവസ്ഥ?
ഇവിടെ വൈബാണ്. കാണിച്ചു കൊടുക്കും ഞങ്ങളെ ഗ്രൗണ്ടിന്റെ അവസ്ഥ.
അല്ല, ജൂനിയേഴ്സ് സെറ്റ് ആണോ?
ജൂനിയേഴ്സ് വൈബാണ്, നിങ്ങളെ പോലെ തന്നെ ഞങ്ങൾ.
ഇന്നോളകൾ പിന്നെ.
ഗൈസ്, അങ്ങനെ ഞങ്ങള് അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, ബാങ്കത്തെ പരിപാടി, അതേപോലെ എന്താ പറയാ, സ്കൂളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് നമ്മളെ കൂരാടിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കൂരാട് ഇത്രയും കാലം എവിടെയാണ്, ഗൾഫിലേനു, ഇപ്പോഴാണ് വന്നത്. അപ്പൊ ഞങ്ങൾ വെറുതെ കൂരാടിന്റെ വീട്ടിലേക്കൊക്കെ ഇറങ്ങിയതാണ്. അതെ, അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. കൂരാട് നമുക്ക് എന്താ പറയാ, മന്തി, അതേപോലെ എന്താണെന്നുണ്ടെങ്കിലും കബ്സ, മന്തി, ചിക്കൻ പൊരിച്ചത് ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ലൈക്ക് അതൊക്കെ നമ്മൾ ഫുള്ള് കഴിച്ചു, ഫുള്ള് സെറ്റായി, വയറൊക്കെ ഫുള്ളായി. ഇനി നമ്മള് ഓളെ എവിടെയല്ലേ, ഓളെ വീടിനടുത്തില്ലേ ആ ഒരു ഭാഗത്ത് ഞാൻ കാണിച്ചത് ഗൈസ്, ഇതിന്റെ അപ്പുറത്ത് ഒരു തോടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാണ് വെറുതെ അല്ലേ? അല്ലെങ്കിൽ നമ്മളിവിടെ ഇരുന്നാൽ കടന്നുറങ്ങും ഫുഡ് കഴിച്ച മന്ദപ്പില്. ഓക്കെ, മിൻഹാലത്ത്, നമസ്കാരം.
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 നടക്ക എന്നാ തിരിഞ്ഞ തിരിഞ്ഞ. ഈ എന്തത്തെ
നോക്കട്ടെ പറഞ്ഞേ.
എടീ, ഇതെന്താ? Guys, അങ്ങനെ നമ്മളെ തോട് എത്തിയിട്ടുണ്ട്. ഇതാണ് കൂരാടിന്റെ മഹിമയുള്ള തോട്.
എടി, ഇതെന്താ ഇത്? ഗൈസ്, എടി, അത് കൂടി പിച്ച് ചെയ്തിടും.
ഇങ്ങോട്ടൊന്ന് തിരിച്ചു നോക്ക്. അങ്ങനെ ഒരു പോവുകയാണ്. ഒരു ബായ് കൊടുക്കോ? Okay, bye. എല്ലാരും പറഞ്ഞു ബുഗും ബുഗുന്ന്. കാലുമ്പ മുറിയിക്കണ ഒരു കൂസലും ഇല്ലാണ്ട് മറ്റോളിരുന്ന് ചോറുന്ന് വീണിട്ടത് വന്ന് നോക്കുക. എന്താണ് ജംസേ? ചിരി വന്നാ പിന്നെ പിടിച്ചാൻ കിട്ടൂല. അതുകൊണ്ട് ഞാൻ ചിരിച്ചു. അമ്ഞാനി എങ്ങനെയുണ്ട്? നമ്മള് കൂരാടിന്റെ ഫോണിലാട്ടോ അപ്പൊ ഷൂട്ട് ചെയ്യണ. നമ്മളെ ഫോണിൽ ചാർജ് കഴിഞ്ഞോണ്ട്. കാലിന് മുറിയിക്കണല്ലോ, വേറെ സീനൊന്നുമില്ലല്ലോ. പെരും. എന്താ?
അവസാനം കേട്ട് കബ്സ ഒന്നാനായിട്ട് എത്തി ഗൈസ്.
ഓള് കല്യാണത്തിന് പോയിക്കണ ഓളെ ഫ്രണ്ടിന്റെ അങ്ങോട്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ വന്നിട്ട്
പിന്നെ ഞാൻ കബ്സ വന്നു. ഓ, അടിപൊളി.
ഗജ്ജ അത് കാണുമ്പോ ചെറുതുള്ളൂ. ഇതൊക്കെ എങ്ങോട്ടാ പോണത്? അവിടെ എന്നാലും ഇന്റെ അത്ര ഒന്നുമില്ല.
എന്റെ അത്ര ഇല്ലെങ്കിലും വലിയൊക്കെ നോക്കുമ്പോ ഞാൻ ഇല്ല.
ആയിക്കോട്ടെ എന്നാ.
ഞങ്ങളെല്ലാരും ഒരു ഇതിലാണ്, ഒരു സെറ്റപ്പ് ഹൈറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ ഉള്ളത്.
അതെ, ഇത് എനിക്കിന്ന് സ്റ്റുഡിയോന്ന് കിട്ടിയതാണ്. ഇത് ഞാനിന്ന് ആർക്കാ കൊടുക്കണേ? കുരാടിന് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, എന്റെ സമ്മാനമാണ് ഗൈസ്. ഇനി ബാംഗ്ലൂർ പോയാൽ എന്നെ ഓർക്കാൻ വേണ്ടിയിട്ട് ഒരു മാലയും കൂടെ പൂജിച്ച് വെച്ചോ. എന്നാ thanks, welcome. വേറൊരു സംഭവം കൂടെ ഉണ്ട്, ചെറുതൊന്ന് കിട്ടിക്കണേ ഇത്. ആ, അതോളം വെച്ചിക്കത്ര. എന്തായാലും ഒക്കെ കൂടെ ഫ്ലെക്സ് അല്ല, ഫ്രെയിം അടിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ തൂക്കി വെച്ചോ. ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ ഇനി കാണാം. ബൈ. വാലൈക്കും സ്ലാം. Okay, yes.